നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലം ജില്ലാ ഭരണകൂടവും കൊല്ലം കോർപ്പറേഷൻ, കൊല്ലം ജില്ലാ ശുചിത്വ mission, Rotary Club of Quilon East, A V M Foundation, Track, National Service Scheme എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മെഗാ ബീച്ച് ഡ്രൈവ് നടന്നു. മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട് തീരദേശ ശുചീകരണ യജ്ഞം ബീച്ച് മുതൽ പോർട്ട് വരെ നടത്തുകയുണ്ടായി. അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് മാറ്റുകയുണ്ടായി. ശുചിത്വ മിഷനും നഗരസഭയും സംയുക്തമായി നടത്തിയ പരിപാടിയിൽ ബഹുമാനപ്പെട്ട mayor Prasanna Ernest, health standing committee chairman Kumari Pavithra U, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിൽ അംഗങ്ങൾ, ജില്ലാ ഭരണകൂടം അംഗങ്ങൾ, corporation secretary Saju D, clean city manager, health ഇൻസ്പെക്ടർമാർ, junior health ഇൻസ്പെക്ടർമാർ, ശുചിത്വ മിഷൻ ടീം, കോർപ്പറേഷൻ തൊഴിലാളികൾ, ഹരിതകർമ്മ സേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ സന്നദ്ധ സേവന പ്രവർത്തകർ, Government I T I N S S volunteers, A V M Foundation president Shri Shibu Rawther, Quilon East Rotary Club president Kishore Kumar, secretary Rajkumar, റൊട്ടേറിയന്മാരായ K R Balachandran, Kurian Andrews, Ullas, Anilkumar J, Sanilkumar, Mathew Jose, doctor Shibu, track ഭാരവാഹികളായ R Sarathchandran, Raghunathan, G Chandu, A K M Polytechnic N S S unit, S N College N S S unit, Crescent Salam Institute of Paramedical വിദ്യാർത്ഥികൾ, N S S programme officer Ranjith, coordinators Jithu Chacko, Saubhagya തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
നമസ്കാരം. റോട്ടറി ക്ലബ് ഓഫ് കൊയിലോൺ ഈസ്റ്റും കൊല്ലം കോർപ്പറേഷനും ജില്ലാ ഭരണകൂടവും ട്രാക്കും എ വി എം ഫൗണ്ടേഷനും സംയുക്തമായിട്ട് നടത്തുന്ന ഈ മെഗാ ക്ലീനിംഗ് ഡ്രൈവിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ റോട്ടറി ക്ലബ് ഓഫ് കൊയിലോൺ ഈസ്റ്റിന്റെ എല്ലാ എല്ലാ മെമ്പേഴ്സിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ, കൊല്ലം ബീച്ച് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നത്, ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതും എന്നാലോ ഏറ്റവും മലിനമായി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതിന് ഞങ്ങളുടെ പ- ആ, ആലോചനകളിൽ ഉണ്ടായിരുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു ഇത്. ഇനിയും ഇതേപോലുള്ള ക്ലീനിങ് പ്രോജക്റ്റുകൾ റോട്ടറി ഇന്റർനാഷണലിന്റെ ഭാഗമായിട്ടും വലിയ രീതിയിൽ ഇത് സ്ഥിരമായിട്ട് ക്ലീനായിട്ട് സൂക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് റോട്ടറി ക്ലബ് ഓഫ് കൊയിലോൺ ഈസ്റ്റ് എപ്പോഴും ഉണ്ടാകും. ഈ ഒരു അവസരം കിട്ടിയതിൽ എന്റെ ഭാരവാഹികളോട് നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നവകേരളവുമായി ബന്ധപ്പെട്ട് നമ്മൾ ബീച്ച് മുതൽ പോർട്ട് വരെ ഒരു വലിയ ശുചീകരണ യജ്ഞം നടത്തുകയാണ്. Rotary Club of East, N S എസിന്റെ വോളണ്ടിയേഴ്സ്, ശുചിത്വ മിഷൻ, തൊഴിലുറപ്പ് പദ്ധതിയിലെ ജീവനക്കാർ, നമ്മുടെ നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് സംയുക്തമായ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതിനോടൊപ്പം സഹകരിക്കണം.
എല്ലാവരിടത്തും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ആത്മാർത്ഥമായി ഒരു അരമണിക്കൂറൂടെ നമ്മളൊന്ന് കൈവച്ച് കഴിഞ്ഞാൽ കുറെ കൂടെ നമുക്ക് ആ, ഒരു ഈ യജ്ഞം ആ, കുറച്ചൊക്കെ പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയും. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ദയവായിട്ട് പോയിട്ട് നിങ്ങളൊന്ന് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ അനൗൺസ് ചെയ്യാം ഫുഡ് വരുന്ന.